ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഷഹീദ ഷാലൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ആ കുട്ടികളെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു കാര്യം അവിടെ നടക്കുന്നുണ്ട് എന്നൊന്ന് അറിയിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ അവരുടെ അല്ല എന്നുള്ളത് എന്താണ് ഇങ്ങോട്ട് കുറച്ച് നീങ്ങിരിക്കാം നിങ്ങൾക്ക് എന്താന്നുള്ളത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിൽ ഓരോ കുട്ടികളെല്ലാം തെളിയിക്കാനുള്ള കാരണങ്ങൾ നമ്മൾ കണ്ട് മനസ്സിലാക്കിയത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നൊരു കമൻറ്റ് വന്നത് എന്താ വെച്ചാൽ, ഡാഷിൻ്റെ മോളെ വെറുതെ അല്ല എന്നെ എൻ്റെ കെട്ടിയോന് ഇട്ടിട്ട് പോയത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇടപെടാനിന് ഒരു പരിധിയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അടക്ക അതാണ് പറയുന്നത്. ആ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഡൽഹിയിൽ ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണത് ഞങ്ങൾ ഡൽഹിക്കാണെന്ന് പറഞ്ഞിട്ടല്ലായിരുന്നു. ഞങ്ങൾ ബാംഗ്ലൂർ പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവൻ പറഞ്ഞത് ബാംഗ്ലൂരിലെങ്കിലും കൊണ്ടുപോകാന്നുള്ളതാണ്. ഞങ്ങളൊരു ടൂറായിട്ട് പോകാൻ പ്ലാൻ ചെയ്ത് നമുക്ക് അത് കടയും തിരക്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ ഒന്ന് ഇറങ്ങിയതാണ്. ഇത്രയും വലിയൊരു ലോങ് ട്രിപ്പ് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ബാംഗ്ലൂർ പോകും, 4-5 ദിവസം നിൽക്കാറുണ്ട്. അത് പർച്ചേസിൻ്റെ ഭാഗമായിട്ട് തന്നെ അങ്ങനെ പോവാറും ഇതാക്കാറുള്ളത്. അപ്പോൾ ബാംഗ്ലൂർക്ക് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ജനറൽ ഡൽഹിയിലെത്തിയത്. ഡൽഹിയിലെത്തി നമ്മളവിടെ എത്തി റൂം എടുക്കാൻ നേരത്ത് ഒരു ആധാർ കാർഡ് ചോദിച്ചു എന്നോട്. അപ്പോൾ എൻ്റെ ആധാർ കാർഡ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇവന് ആധാർ കാർഡ് എടുത്തിട്ടില്ല എന്നും പറഞ്ഞു. അതായത് ഞങ്ങൾക്ക് ബാംഗ്ലൂർ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളിത് ശരിക്ക് കേട്ടിട്ട് നിങ്ങൾ മറുപടി കമൻറ്റ് ഇട്ടാൽ മതി. ബാംഗ്ലൂരിൽ പോയി നിൽക്കുന്ന സമയത്ത് നമ്മളോട് ആധാർ കാർഡ് ചോദിച്ചു ഫസ്റ്റ് ടൈം. അപ്പോൾ ഫസ്റ്റ് ടൈം ചോദിച്ചു. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ആ റൂമിൽ തന്നെ മലയാളികളാണ്, കാസർഗോഡുകാരാണ്. അപ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്. നമ്മൾ അപ്പോൾ ഏത് സമയത്ത് ചെന്നാലും അവിടെ നമ്മൾ ഞാനും ഓനും ചെല്ലണോണ്ട് നമുക്ക് എപ്പോൾ ചെന്നാലും ഒരു റൂം റെഡിയാക്കി തരാറുണ്ട്. ഞങ്ങളോട് പറയാറ് നിങ്ങൾ ഇവിടുന്ന് പോകുന്നതിൻ്റെ മുന്നേ വിളിക്കണം, റൂമുണ്ട് ഉള്ള സമയത്ത് വന്നാൽ മതി എന്നാണ് പറയാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ആധാർ കാർഡ് മാത്രമേ ഇപ്പോൾ ചോദിക്കാറുള്ളൂ, ഇവൻ്റെ ചോദിക്കാറില്ല. ഇവൻ എന്നോട് പറഞ്ഞു ഉമ്മ ആധാർ കാർഡ് എടുത്തോളൂ ഇട്ടോ എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ആധാർ കാർഡ് ഞാൻ എൻ്റെത് എടുത്തു. പക്ഷേ ഇവൻ്റെ ആധാർ കാർഡ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ 2 ദിവസം മുന്നേ എൻ്റെ പേഴ്സിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചിരുന്നു. പക്ഷേ അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. ഞങ്ങൾ ഡൽഹിയിൽ ഇറങ്ങി ഞങ്ങൾ എവിടെ റൂം എടുക്കാൻ ചെന്നാലും ഞങ്ങൾക്ക് റൂമില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നും ഓൻ്റെ ആധാർ കാർഡ് ഇല്ല. രണ്ടാമത്തെ കാര്യം എലക്ഷൻ്റെ ടൈമാണ്, 22-ാം തീയതി 23-ാം തീയതി ഒക്കെ ആയി. ആ സമയത്തായതുകൊണ്ട് നമുക്ക് എവിടെയും റൂമും ഒരു തരൂല. പിന്നെ എൻ്റെ ആധാർ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ എൻ്റെ ആധാർ കാർഡ് നമ്പർ ഞാൻ മാറ്റിക്കണം. അതായത് വൈഫ് ഓഫ് സെയ്ദ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഷഹീദ വൈഫ് ഓഫ് സെയ്ദ് കിളയിൽ നിന്നാണ്. അപ്പോൾ എന്നോട് ചോദിക്കും, അവർ ഓൾറെഡി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചോദിക്കും അല്ല അപ്പോൾ എന്താണ് എന്നോട് ചോദിക്കും, എൻ്റെ ആദ്യം എന്നോട് ഇങ്ങനെ ചോദിച്ചു.
സെയ്ദിന്റെ വൈഫാണ്
അപ്പോൾ എനിക്കെന്താ മനസ്സിലായില്ല. അപ്പോൾ അവർ ചോദിച്ചു ഫാദർ നെയിം എന്താ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സെയ്ദ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു വൈഫ് ഓഫ് സെയ്ദ് എന്നാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞു വൈഫ് ഓഫ് സെയ്ദ്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഉപ്പാൻ്റെ പേര് സെയ്ദാണ്. ഞാൻ പറഞ്ഞു my father name Syed എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു വൈഫ് ഓഫ് സെയ്ദ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വൈഫ് ഓഫ് സെയ്ദ്, ഞാൻ ഇത്ര കാലമായിട്ട് ഇത്രയും ഈ ആധാർ കാർഡായിട്ട് ഞാൻ ഇത്രയും വർഷം നടന്നിട്ടും ഞാൻ ആ സംഭവം എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അവർ പറഞ്ഞു റൂം തരാൻ പറ്റില്ല പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അപ്പുറത്ത് ഇതിൽ പോയി. വേറെ ചെന്നും അവർ ആധാർ കാർഡ് നോക്കിയിട്ട് പറഞ്ഞു ഹസ്ബൻഡ് നെയിം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഹസ്ബൻഡ് ഇല്ല, ഡിവോഴ്സ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഫാദർ എന്ന് ചോദിച്ചു, സെയ്ദ് എന്ന് പറഞ്ഞു. അപ്പോൾ അവരും പറഞ്ഞു വൈഫ് ഓഫ് സെയ്ദ് എന്ന് പറഞ്ഞു. ബുദ്ധിമുട്ടാണ്, എലക്ഷൻ്റെ ടൈമാണ്, സ്ട്രിക്റ്റാണ്, പിന്നെന്താണ് ഒരു ചെക്കിങ്ങിന് വരും, റൂം തരാൻ പറ്റില്ല പറഞ്ഞു. ഞങ്ങൾ ആകെ പെട്ടു. ഇവനാണെങ്കിൽ ആധാർ കാർഡ് ഇവൻ്റെ ആധാർ കാർഡ് എടുക്കാത്തതുകൊണ്ട് ഞാനിതിപ്പോൾ അപ്പം പറയാൻ മറന്നതാണ്.
അല്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ
ഇവൻ്റെ ആധാർ കാർഡ് എടുക്കാത്തതുകൊണ്ട് നമ്മൾ സ്കൂൾ ഐഡൻറ്റിറ്റി അങ്ങനെ കാണിച്ചിരുന്നത്, അതുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ അത് കാണിച്ച സമയത്ത് അതിൽ വരുന്നത് അവൻ്റെ വാപ്പാൻ്റെ പേരിൻ്റെ താഴെ എൻ്റെ ഈ അഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ അതിലും സെയ്തുണ്ട്. അവർക്ക് എന്തൊക്കെയോ ഒരു സംശയങ്ങളായി എവിടെ ചെന്നാലും. കാരണം ഈ എലക്ഷൻ്റെ ടൈം ആയതുകൊണ്ട് ആണ് ഇത്രയും ചെക്കിങ് അത് ചെയ്യണത് അവർ.
അല്ലല്ല, റൂം ചെക്കിങ് ഇതൊക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് എൻ്റെ ഫാദറിനെ സെയ്ദ് തന്നെയാണ്, പക്ഷേ വൈഫ് ഓഫ് സെയ്ദ് ഇതെങ്ങനെ വന്നു എന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ് പറഞ്ഞ് നമുക്കൊരു ഉള്ളേരിയയിൽ ഒരു ദിവസം നിൽക്കാൻ ഞങ്ങൾക്കൊരു റൂം കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ ആധാർ കാർഡും കൊണ്ട് ഞങ്ങൾക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാലും ഞങ്ങൾക്ക് റൂമില്ല. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആധാർ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ അപ്പൊക്കെ അവർ പറയുന്ന ഒരൊറ്റ കാരണം വൈഫ് ഓഫ് സെയ്ദ് എന്നാണ്. അതായത് അത് എങ്ങനെ വന്നു എന്നുള്ളത് അത് എനിക്കും അറിയില്ല. അപ്പോൾ പിടിച്ചൊന്നും ചെയ്യാനും പറ്റില്ല. ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ ഞങ്ങളൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് നിൽക്കണം. ഞങ്ങളിത് പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം. കാരണം അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ആധാർ കാർഡ് പോയിട്ട് എവിടെ ചെന്നാലും എനിക്ക് ഇതില്ല എന്നുള്ളത് എനിക്ക് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എവിടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും, കാരണം ഇവൻ്റെ കയ്യിൽ ആധാർ കാർഡില്ല. പിന്നെ ഇവൻ്റെ അടുത്തൊരു സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചിലയിടത്ത് സ്കൂൾ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടായിരുന്നു.
സർട്ടിഫിക്കറ്റ് അല്ല,
അപ്പോൾ അതിൽ ഓൻ്റെ വാപ്പാൻ്റെ പേരും ഓൻ്റെത് കറക്റ്റാണ്. പക്ഷേ ഓൻ്റെ അടുത്ത് ആധാർ കാർഡില്ല. എന്നാലും ഒരു ചില ഇത് ഓന് അത് ഓന് ഇതാണ്, സേഫാണ്. പക്ഷേ ഇതിന് സേഫല്ല. കാരണം എൻ്റെ അടുത്ത് എൻ്റെ ഒറിജിനൽ ആധാർ കാർഡാണുള്ളത്. പക്ഷേ ഇതെനിക്ക് സേഫല്ല. എവിടെ പോയാലും ഓലിത് അംഗീകരിക്കാം. ഓല് തെറ്റുണ്ടായതുകൊണ്ടാണ് ഓല് പറയണത്.
അതായത് ഇതിൽ തെറ്റുണ്ടായതുകൊണ്ടാണ്.
പിന്നെ ഇപ്പോഴത്തെ പറഞ്ഞാൽ എലക്ഷൻ്റെ ടൈമാണ് അവിടെ. അവിടെ എന്നല്ല എവിടെയും. അപ്പം ഞാനിവിടെ ഒരാളോട് ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ, ഇവൻ്റെ കാര്യത്തിന് വിളിച്ച് ചോദിച്ചപ്പോൾ ഒരു പറഞ്ഞു നിങ്ങൾ റിസ്ക് എടുത്ത് അവിടെ നിൽക്കണ്ട, നിങ്ങൾ വേഗം പോരിന്നാണ് പറഞ്ഞത്. ഞാനിത് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലും ഈ ഒരു ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ കുടുങ്ങാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവിടെ ചെയ്യണീന് പല പരിമിതികളുണ്ട്. ഇപ്പം ഞാൻ ഞങ്ങൾ 2 ദിവസം, കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ അത്രയും റിസ്ക് എടുത്ത് പോയതാണ്. ഞാൻ അവനോട് എന്ത് പറഞ്ഞു, റൂം എടുത്തിട്ടും നിന്നിട്ടും കിടന്നിട്ടും ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഞാൻ വിചാരിച്ച കാര്യം ഞാൻ അവിടെ നടത്തിയിട്ടേ പോരുള്ളൂ. അതായത് ഞാൻ അവിടെ ഇത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് ഇതൊക്കെ ക്ലിയർ ചെയ്ത് ചിലപ്പോൾ പോകാം, ഇനി ചിലപ്പോൾ പറ്റി എന്ന് വരില്ല. അപ്പം ഞാനെന്ത് എൻ്റെ മനസ്സിൽ 2-3 കാര്യങ്ങളുണ്ടായിരുന്നു, അതെനിക്ക് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെനിക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ലെങ്കിലും എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹം, അപ്പം ഞാൻ പറയണില്ല. അപ്പോൾ അതിന് എന്താ വേണ്ടത് വെച്ചാൽ അത് ഞാൻ എത്ര റിസ്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ ഇവിടെ നിന്നിട്ട് അത് ചെയ്തിട്ട് ഞാൻ പോകുള്ളൂ ഇല്ലേ. അത് അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ നോക്കി മനസ്സിലാക്കിയിട്ട് ഞാൻ പോകുള്ളൂ വിചാരിച്ചു. കാരണം എൻ്റെ ഈ ആധാർ കാർഡ് എനിക്കറിയാം ഇതിൻ്റെത് ഒറിജിനലാണ്, എൻ്റെ വാപ്പാൻ്റെ പേര് സെയ്താണ്, പിന്നെ അഡ്രസ്സിൽ ഇതിങ്ങനെ വന്നത് എന്താണെന്ന് എനിക്കറിയണം. അപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി ഇത് ഞങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിൽ, കാരണം ഞങ്ങളടുത്തൊരു പ്രൂഫോ കാര്യങ്ങളോ ഇല്ലാതെയാണ് ഞങ്ങളവിടെ നടക്കണതെന്നുള്ള ഫുള്ള് ഇതുണ്ട്. പിന്നെ ട്രെയിനിൽ ഒരൊറ്റ പ്രാവശ്യം TTR വന്നിട്ടുള്ളൂ. ആധാർ കാർഡ് ചോദിച്ചു ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ നോക്കിയതുള്ളൂ, ബാക്ക് ഭാഗം നോക്കിയില്ല, ബാക്കിലാണല്ലോ അഡ്രസ്സ് വരുന്നത്. ഞങ്ങൾ ഈ കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടാൻ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴും നമ്മളോട് ആദ്യം ചോദിക്കണ കാര്യം, എവിടെ ചെന്നാലും നമ്മളോട് ആദ്യം ഇവിടുന്ന് പുറത്ത് പോയാൽ ആദ്യം ചോദിക്കണ കാര്യം ആധാർ കാർഡാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ അതൊന്നും ഞാൻ ആ വീഡിയോസിൽ പറഞ്ഞിട്ടില്ല, ഞാൻ ആ കുട്ടികളുടെ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കിത് പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നുണ്ടെങ്കിലോ ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇതിൽ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ ആധാർ കാർഡിൽ എന്താണ് എൻ്റെ അഡ്രസ്സ് തെറ്റാണ്. അപ്പോൾ അത് കാരണം എനിക്ക് എവിടെ ചെന്നാലും എവിടെ ചെന്നിട്ടും എനിക്ക് ഈ ഒരു ആധാർ കാർഡ് ഒരു റൂം പോലും എന്നെ നിൽക്കാനൊരു സമ്മതിച്ചിട്ടില്ല. ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. ഞങ്ങളെ കയ്യിൽ ലഗേജ് ഉണ്ടായിരുന്നു, ആ ലഗേജ് വെച്ച് ഞങ്ങൾ എത്രയോടത്ത് കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ നമുക്ക് റൂം ഒന്നും തരാൻ തയ്യാറായില്ല. പിന്നെ അവസാന നിമിഷത്തിൽ ഞാൻ 1-2 ആൾക്കാരോട് വിളിച്ച് ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം അത് റെഡിയാക്കണം എന്നാണ് പറഞ്ഞത്. എനിക്കിനിയിപ്പോൾ ഇത് റെഡിയാക്കിയാലുള്ളൂ. ഇതുവരെ ഇത്രയും വർഷമായിട്ട് ഈ ആധാർ കാർഡായിട്ട് നടന്നിട്ട് ഇങ്ങനൊരു പ്രശ്നമുള്ളത് ഞാനും ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റാത്തത്. അതായത് ഇവന് ആധാർ കാർഡില്ല, എൻ്റെ ആധാർ കാർഡ് പോലീസ് സ്റ്റേഷനിൽ പോയാൽ, അതായത് നമ്മൾ കേരളം വിട്ട് എന്ത് കാര്യത്തിനും ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യം ചോദിക്കണ കാര്യം ആധാർ കാർഡാണ്. അപ്പോൾ അത് ഞാൻ ആ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്കിത് പോലീസ് സ്റ്റേഷനിൽ പോകാനോ ഞങ്ങൾക്കിത് പറയാനോ ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുമല്ല. പിന്നെ ആളും മനുഷ്യനും ഇല്ലാത്തൊരു ഏരിയയാണ്. ഞാൻ ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. 9:41-നാണ്, 8 മണിക്കാണ് ആ കുട്ടീനേറ്റ് വന്നത്. 9:41-നാണ് ഞാൻ ആ ഫോട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇവനോട് ഞാൻ ആ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ എന്നോട് അവൻ പറഞ്ഞു, ഒരു ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഡിലീറ്റ് ആക്കും, ചിലപ്പം എല്ലാതും ഡിലീറ്റ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ഒരു തെളിവിനൊന്നും ഉണ്ടാകില്ല. അപ്പം ഞാൻ ആ ഒരു ഫോട്ടോ കളയാതെ സൂക്ഷിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ എത്തിയതിന് ശേഷം അത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് പോരുമ്പോൾ വീഡിയോ ചെയ്യണമെന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ ഫോട്ടോസിൽ കുട്ടികളെ കാര്യം പറഞ്ഞപ്പോൾ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നുള്ളൊരു വിവരം അറിയിക്കുക എന്നുള്ളത് മാത്രം ഞങ്ങളത് ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം നമ്മൾ ചിലപ്പോൾ അതിൽ പ്രതികരിക്കാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും സമയം ഞങ്ങളിരിക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളാണെന്നറിയാം. സീറ്റ് ചോദിച്ചപ്പോൾ ആ ഒരു ഹിന്ദിയിൽ ഇങ്ങനെ കുറേ പറഞ്ഞ സമയത്ത് ഞാൻ അവരോട് നീങ്ങാൻ പറഞ്ഞപ്പോഴൊക്കെ തിരിച്ച് ഒരു ഹിന്ദി പറയുമ്പോൾ ഞാൻ പറയണത് എനിക്ക് ഹിന്ദി അറിയില്ല, ഇതൊക്കെ ഓൽക്കറിയാം, ഹിന്ദി അറിയില്ല, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ അതിൽ ഇടപെട്ട് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ഓരോ ഒരാളെ തള്ളിയിടും, അത് കുറച്ച് കഴിഞ്ഞാൽ മറ്റേ തള്ളിയിട്ട് കഴിഞ്ഞാൽ ഓലത് കഴിഞ്ഞു. ആരെങ്കിലും അറിയോ? ആരെങ്കിലും അറിയോ? കാരണം ഓല് ഒരാളും രണ്ടു ആളും അല്ല. പിന്നെ ഈ പറഞ്ഞ ആളോടാണ് എന്താണ് പറഞ്ഞത്, വെറുതെ അല്ല നായിൻ്റെ മോളെ അന്നെ എൻ്റെ മാപ്പിള ഉപേക്ഷിച്ച് പോയത് എന്നുള്ളത്. ജീവിതത്തിൽ ഓരോ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്കതിൻ്റെ വേദന നല്ലോണം അറിയണതാണ്. അത് ജീവിതത്തിൽ എല്ലാ കാര്യത്തിലായാലും നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ, ഒന്നും ഇതാക്കിയിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും എന്താണ്, എല്ലാ അവസ്ഥയിൽ കൂടിയും കടന്നു പോയ ഒരാളാണ്. അതായത് എൻ്റെ ഉമ്മാക്ക് ക്യാൻസർ ആയിരുന്നു, എൻ്റെ വാപ്പാക്കും ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്തത് എന്ന് പറഞ്ഞത് ആകെ ഇവർക്ക് ഹോസ്പിറ്റൽ ആവശ്യത്തിന്, അതായത് ഇവർ തിരുവനന്തപുരത്ത് RCCയിലായിരുന്നു ഇവർ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത്, RCCയിലായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളൂ, അല്ലാതെ നമ്മൾ എപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരല്ല. അതും ജനറലിൽ ഇപ്രാവശ്യമാണ് ഫസ്റ്റ് ടൈം ഉള്ളത്. അപ്പോൾ നിങ്ങളിത് പറയുന്ന സമയത്ത് നമുക്ക് അതിലിറങ്ങാനോ പോലീസ് സ്റ്റേഷനിൽ പോകാനും നിങ്ങൾ പറഞ്ഞതൊന്നും ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. കാരണം നമ്മളടുത്ത് നമ്മളാണ് തെളിയിക്കണ എന്തെങ്കിലും ഒരു പ്രൂഫ് ആദ്യം വേണം, അല്ലെങ്കിൽ ഇവൻ്റെ അടുത്ത് ആധാർ കാർഡ് വേണം. ഇവൻ്റെ അടുത്ത് ഇല്ല. എൻ്റെ ആധാർ കാർഡ് ഞങ്ങൾ എവിടെ ഇതായിട്ട് ഞങ്ങൾ എവിടെ പോയിട്ടുള്ളൂ വെച്ച് അവിടെയൊക്കെ ഞങ്ങൾ കുടുങ്ങിയിട്ടേ ഉള്ളൂ. റൂം കിട്ടാനില്ല, ഞങ്ങൾക്ക് റൂം തരില്ല. അവർ പറയുന്നത് ഇതാണ്, എലക്ഷൻ്റെ ടൈമാണ്, നിൽക്കാൻ പറ്റില്ല. ഇതായിട്ട് ഞാൻ എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇത് ഈ സെയിം കംപ്ലൈൻറ്റ് ഓല് പറയുള്ളൂ. അവിടെ ഞാൻ തന്നെ കുടുങ്ങാൻ പോണത്. ഓൽക്ക് പിന്നെ അത്രക്ക് ഇത് ധൈര്യം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓല് ആ ട്രെയിനിൽ കൂടെ കുട്ടികളെ ഓൽക്ക് അവിടെ എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ടാണല്ലോ ഓലത് ചെയ്യണത്. നമ്മളത് നമ്മളെ നാട്ടിൽ അങ്ങനൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുമ്പോൾ പേടിയുണ്ടാകും. അപ്പോൾ അതിൽ ഇപ്പോൾ ഈ പോലീസുകാർമാർ തന്നെ ചിലർക്ക് ഒരു ഒത്താശ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലോ ഒന്നും നമുക്കറിയില്ല. അപ്പോഴും ഓരൊക്കെ പാടെ കൂടിയിട്ട് നമ്മളെ ഇതാക്കാനേ നോക്കുള്ളൂ. ഞങ്ങളൊരാളും മനുഷ്യനും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഞങ്ങൾ 11:30-ക്ക് ഇറങ്ങാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ആ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾക്ക് വേറെ ട്രെയിൻ കിട്ടിയാൽ തന്നെ പോകാൻ പറ്റുള്ളൂ അല്ലേ?
അവിടുന്ന് തന്നെ 1 മണിക്ക് 12 മണിക്കൊക്കെ ട്രെയിന് വരുന്നതും.
അപ്പോൾ ഞങ്ങൾ അതുവരെ ആ റെയിൽവേ സ്റ്റേഷനിൽ ഒറ്റയ്ക്ക് നിൽക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കാരണങ്ങളുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്കത് പോലീസിൽ അറിയിക്കുക. അതായത് നമ്മൾ പ്രൂഫ് കറക്റ്റ് ആക്കണം. കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇത്. ഞാനിപ്പോൾ ഡൽഹിയിൽ ചെന്നതിന് ശേഷം മാത്രമാണ് ഞാനും എന്തറിഞ്ഞിട്ടുള്ളത്, വൈഫ് ഓഫ് സെയ്ദ് എന്നാണ് എൻ്റെ അഡ്രസ്സിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റൂം എവിടെയും റൂമോ എന്ത് കാര്യത്തിനും എനിക്ക് ഈ ആധാർ കാർഡ് ഒന്ന് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ ഇതുവരെ നമ്മൾ ഓരോരോ കാര്യങ്ങൾക്കും ഈ ആധാർ കാർഡ് കൊടുത്ത സമയത്ത് ആരും ഇതുവരെ നമ്മളോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളവിടെ എത്തിയതിന് ശേഷമാണ് കേട്ടോ അത് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കയറാനുള്ള പ്രശ്നം അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത് അവിടുന്ന് തന്നെ പോലീസുകാരെ അറിയിക്കായിരുന്നു, ഞങ്ങൾക്കും അത് ചെയ്യായിരുന്നു എന്നുള്ളത്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾക്ക് നല്ല ഞങ്ങൾ ഒരു പ്രൂഫോ കാര്യങ്ങളോ ഇല്ലാതെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് എന്താണ്, ആ കുട്ടീൻ്റെ ഫോട്ടോയും ഞങ്ങൾ പറഞ്ഞതും ഞങ്ങൾ അപ്പോൾ ചിരിച്ചു എന്നുള്ളതൊക്കെയാണ്. പക്ഷേ അത്രയും ഒരു സമയം ഞങ്ങൾ അതിലിരിക്കണ സമയത്ത് ഞങ്ങൾക്കും പേടിയുണ്ട്. കാരണം ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഒരാൾ, ഇങ്ങനെ നിൽക്കുമ്പോൾ ഇപ്പുറത്തൊരാൾ നമ്മളെ വാച്ച് ചെയ്യണോ, അപ്പുറത്തൊരാൾ, നമ്മളൊരു അറിയാത്ത സ്ഥലത്ത് ചെന്നിട്ട് ഇപ്പോൾ ഇവർ ജിൽഷാദുറ്റും ഡൽഹി പോയിട്ട് ഒരു ആ ഫസ്റ്റ് വീഡിയോസിൽ തന്നെ ഒരു പറയുന്നുണ്ട് പേടിയുണ്ട് പേടിയുണ്ട് പേടിയുണ്ട്. ഓനൊരാണാണ്. അപ്പോൾ അങ്ങനെ ഓരോ വീഡിയോസ് കാണുമ്പോൾ തന്നെ അറിയാം പേടിയുണ്ട്, അങ്ങോട്ട് തിരുമ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ പേടിയുണ്ട്. ആ ഒരു സ്ഥാനത്ത് ഞങ്ങൾ രണ്ടാൾ മാത്രം 12 മണിക്ക് ട്രെയിനിലിരിക്കുമ്പോൾ നമ്മൾ വാച്ച് ചെയ്യണം, ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് പേടിയുണ്ട്, ഞമ്മക്ക് ആർക്കായാലും ജീവനെ പേടിയുണ്ട്. അതിൻ്റെ അടിയിൽ കൂടി ഇവൻ എനിക്കൊരു വീഡിയോ എടുത്തിട്ട് കാണിച്ചു തന്നു. ഞാൻ പറഞ്ഞു, എടാ അത് ഇവരെ കുട്ടികളല്ലേ, ഇവരെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, ഉമ്മ അങ്ങനെ ഒരു വീഡിയോ യൂട്യൂബിൽ
എനിക്ക് ഇവിടെ കാട്ടാൻ പറ്റൂല, കാരണം നമുക്ക് ചാനൽ ഗൈഡ്ലൈൻസ് കിട്ടും.
അല്ല ആ കുട്ടികളെ കീറി മുറിച്ചിതാക്കണൊക്കെ ഒരു വീഡിയോ കാണിച്ചു തന്നിട്ട് പറഞ്ഞു ഉമ്മ ഇത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടി ഒരു ഫോട്ടോസ് എടുക്കുക, ആ കുട്ടികളൊരു ഫോട്ടോസ് എടുക്കുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഓലൊരു ഗ്യാങ്ങായിട്ട് ട്രെയിനിൽ കയറും. വേറെ ഏതെങ്കിലും സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തുമ്പോൾ ആരെങ്കിലും ഇവർക്ക് കുട്ടികളെ കൊണ്ടു കൊടുക്കും. എനിക്ക് തോന്നിയത് അതാണ്. കാരണം 6 മണിക്ക് ഞാൻ അതിനെ കുറിച്ച് ഇനി പറഞ്ഞിതാക്കില്ല. 6 മണിക്ക് നമ്മൾ ആ ട്രെയിനിൽ കയറുന്ന സമയത്ത് അവരുടെ കയ്യിൽ കുട്ടികളില്ല. 8 മണിക്കാണ് ആ കുട്ടികളെ കൊടുന്നിട്ട് പിന്നെ ഒരു 1-1.5 മണിക്കൂർ നമ്മൾ വാച്ച് ചെയ്തിട്ട് 9:41 വേണമെങ്കിൽ ഞാൻ ആ ഫോട്ടോസ് ഇവിടെ കൊടുക്കാം ആണ് ഞാൻ ആ ഇത് സ്ക്രീൻഷോട്ട് എടുക്കണത്. സ്ക്രീൻഷോട്ട് എടുക്കണ ആ ഒരു ഫോട്ടോസും പിന്നെ ഞങ്ങളവിടെ ഒന്നും ചെയ്യാതിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യം മറ്റുള്ളവരോട് പറയുമ്പോൾ ഒരു തെളിവ് വേണം. അപ്പോൾ ഈ ഒരു ഫോട്ടോ ഉള്ളതുകൊണ്ട് നിങ്ങളൊക്കെ വിശ്വസിക്കണുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും പിന്നെ അതിനെ എതിർക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു ഫോൺ വാങ്ങിയിട്ട് കംപ്ലീറ്റ് ഡിലീറ്റ് ആക്കിയേ ഫോൺ എറിയുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒന്നും ഒരിതില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ട്രെയിനിൽ നിന്ന് നമ്മൾ പിന്നെ എന്ത് ചെയ്തു, ആ ഭാഗം ഓലെ മൈൻഡാക്കിയില്ല. ഞാൻ തന്നെ ആ കുട്ടികളങ്ങനെ നോക്കുമ്പോൾ ഉമ്മാ നോക്കല്ലേ, അവിടുന്ന് ആൾ നോക്കുന്നുണ്ട്, ഉമ്മാ നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി, ഇവ ഇതേ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കണത്.
കാരണം എന്താ, ആ ആൾക്കാർ നമ്മളെ തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ 9 10 മണിയായപ്പോഴും ആ കുട്ടികൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഞങ്ങളൊരു മൈൻഡും ഇല്ലാതിരുന്നപ്പോൾ ഒരു മനസ്സിലായി, ഞങ്ങളിതിൽ ഇടപെടൂല എന്നുള്ളത് അറിഞ്ഞുകൊണ്ടേക്കാരം ചിലപ്പോൾ ഞങ്ങളവിടുന്ന് വെറുതെ വിട്ടിട്ടുണ്ടാകുക. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും രണ്ടാൾ, ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ ട്രെയിൻ ആ ഒരു ഇതിൽ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ പുറത്തത് ഉള്ളത്, വേറെ ആരും ആ ഒരു ഇതിക്ക് കയറാൻ സമ്മതിക്കണില്ല. നമ്മൾ ട്രെയിൻ ഇങ്ങനെ പോണ സമയത്ത് ജനറലിൽ വരുമ്പോൾ ഏതിലാ തിരക്കില്ലാത്ത ഏതിലാ തിരക്കില്ലാത്ത നോക്കിയിട്ട് അതിൽ കയറാമെന്നല്ല വിചാരിക്കുക. ഞങ്ങളും അങ്ങനെ വിചാരിച്ച് അതിൽ തിരക്ക് കാണാത്തതുകൊണ്ട് കയറിയതാണ്. ബാക്കിയിലൊക്കെ നല്ല തിരക്കണം. അപ്പോൾ നമ്മളോട് അതിൽ കയറണ്ട പറഞ്ഞത് ഫസ്റ്റ് തന്നെ അയാൾ അത് കാരണമാണ്. അപ്പോൾ നിങ്ങൾ ഓരോ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന സമയത്ത് ഞങ്ങളെ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾക്കും ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ഞങ്ങളെ പ്രൂഫ് കറക്റ്റല്ല. കാരണം ഞങ്ങൾ എവിടേക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു റൂം, ഞങ്ങൾക്ക് രാത്രി കിടക്കാൻ ഒരു റൂം പോലും ഞങ്ങൾക്ക് ഈ ഒരു ആധാർ കാർഡ് കൊണ്ട് കിട്ടിയില്ല. നോണ പറയല്ല, ഇതാക്കണം നോക്കിക്കോളി, വൈഫ് ഓഫ് സെയ്ദ് എന്നാണ് കൊടുത്തിട്ടുള്ളത്.
അവിടെ.
ഇതാക്കണം ഇതാക്കണം, വൈഫ് ഓഫ് സെയ്ദ് എന്നാണ് കൊടുത്തിട്ടുള്ളത്, കിളയിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കാരണമാണ് ഞങ്ങൾക്ക് ഞങ്ങളെ പ്രൂഫ് ഞങ്ങൾക്ക് കറക്റ്റ് അല്ല എന്നുള്ളത് ഞങ്ങൾ പോയി ഓടുന്നത്. അതായത് ഒരു ലോക്കൽ റൂം പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ പറഞ്ഞ് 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 ഞാൻ പറഞ്ഞു എൻ്റെ വാപ്പ സെയ്താണ്. പിന്നെ എൻ്റെ ഇതുണ്ടല്ലോ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുമ്മലൊക്കെയാണ് ഞങ്ങൾക്ക് ഒരു ദിവസം റൂം കിട്ടിയത്. ബാക്കി ഞങ്ങൾക്ക് എവിടെയും റൂം കിട്ടിയിട്ടില്ല. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ അങ്ങനെ ഇരുന്ന് നിൽക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് പ്രൂഫ് കൊടുക്കാനില്ലാത്തത് കൊണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം കുറേ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റുന്ന പ്രശ്നങ്ങൾക്ക് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റുള്ളൂ. പിന്നെ ഒരാളും മനുഷ്യനില്ലാത്ത സ്ഥലത്ത് പോയിട്ട് നമ്മൾ എന്തെങ്കിലും ഇടപെട്ടിട്ട് എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ നിങ്ങൾ ഓളൊരു തൻ്റേടിയാണ് അഹങ്കാരിയാണെന്നൊക്കെ പറയും. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അന്വേഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. ആ സ്ഥലം ലൊക്കേഷനും ഉണ്ടാകും ആ ഫോട്ടോയിൽ. ആ ഫോട്ടോ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ ആർക്കെങ്കിലും അന്വേഷിക്കുക. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളെ കാണാതാവണ സമയത്ത് ഏതെങ്കിലും ആ ഒരു സ്റ്റേഷനിൽ ഇവരെന്ത് ചെയ്യും, ഒരു ഗ്യാങ് ഇവിടുന്ന് എടുത്തിട്ട് ട്രെയിനിലുള്ള ആൾക്കാർക്ക് ആ കുട്ടികളെ കൊടുത്തിട്ട് ഓല് കൂളായിട്ട് നടന്നു പോകും. നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ആ പരിസരത്ത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ട്രെയിനിലുള്ള ആൾക്കാരുടെ അടുത്ത് കുട്ടികളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെയൊക്കെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന ഭാഷയിൽ ഞാനത്.